ഞാനിപ്പോ ഉള്ളത് മെയിൻ റോഡിന്റെ മുകളിലാണ് കേട്ടോ. നമ്മളൊരു ബിൽഡിങ്ങിന്റെ പൊക്കത്തിൽ, അതിനേക്കാളും പൊക്കമുണ്ട് തോന്നുട്ടോ. അതിനേക്കാളും വലിയ പൊക്കത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നോക്കൂ, ഈ റോഡ് വരുന്നത് അങ്ങനെയാട്ടോ. അടിപൊളി റോഡ് കേട്ടോ, ഒന്നും പറയല, കിടില റോഡ്. നോക്കൂ, താഴോട്ടുള്ള വ്യൂ കണ്ടോ? ഈ റോട്ടിലേ പോയി കഴിയുമ്പോ കിട്ടുന്ന ഒരു വ്യൂ ആട്ടോ ഇത്. കണ്ടോ, ഫുള്ള് കൃഷിയും. എൻ്റെ മോൻ, ആ ഭാഗത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ മലയോര പ്രദേശമാണ്, വീടുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. പിന്നെ ഇതാ ഒരു വരമ്പിലൂടെ ഒരു റോഡ്, ഹെജ്ജാതി അല്ലേ ഗൈസ്. നോക്കൂ, ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവൻ ബീച്ച് എത്തൂട്ടോ. ആ കാണുന്നത് കടൽ തീരാണ്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇതുപോലുള്ള റോഡിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ എത്ര കിലോമീറ്റർ വേണമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ഓടിക്കൂട്ടോ. അതായത് വലിയ രീതിയിൽ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കൂടുതൽ ബലം ഉപയോഗിച്ച് നമുക്ക് ഓടിക്കേണ്ടി വരൂല കേട്ടോ. പിന്നെ വെച്ചാ ഫുള്ള് വണ്ടികളുടെ ഒച്ചപ്പാടായിരിക്കും കേട്ടോ. ഓ ഗൈസ് നോക്കൂ, ഞാൻ തെറ്റിദ്ധരിച്ച്, അത് കടലല്ല, അത് പുഴയാട്ടാ. ഗൈസ് നോക്കൂ, ഏറ്റാതി അവിടെ ഒരു റെയിൽവേ പാലം ഉണ്ട് കേട്ടോ, കണ്ടോ? അതൊരു റെയിൽവേ പാലാണ്. ഗൈസ് നോക്കൂ, ഹെച്ചാതി വൈബ് എന്ന് പറയും. ഇതെന്താ സംഭവം എനിക്കറിയില്ല. അവിടെ കണ്ടോ, അതെന്താ സംഭവം എനിക്കറിയില്ല കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം. ഗൈസ് രാവിലെ ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ടാവും. ഭയങ്കര കാറ്റാട്ടോ ഇവിടെ, ആ നദിയിൽ നിന്നും വരുന്ന. എന്റെ മോനെ ഗൈസ്, പശുക്കളിതാ കൊറേ നാളുകൾക്ക് ശേഷം ഒരു പശുവിനെ കണ്ടു കേട്ടോ. അത് അവിടുന്ന് നടന്നിട്ട് പോവാ, താഴെ ഇറക്കേണ്ട തന്ത്രപ്പാടില്ലാട്ടോ പശു. അതുപോലെ തന്നെ ഞാനും. അയ്യോ, ഒരുപാട് ദൂരം യാത്ര ചെയ്തു. അയ്യോ, ഈ കാണുന്നത് പാലാട്ടോ. അതായത് നമ്മൾ നേരത്തെ കണ്ട പുഴയില്ലേ, ആ പുഴ മുറിച്ച് കിടക്കുന്ന പാലാണ്. പക്ഷെ അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവിടെ കണ്ടോ, അതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കേട്ടോ, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. ഇതാട്ടാ പുഴ, ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഈ പുഴ. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ പുഴ. അമ്പോ, ഇതെന്താ പാരിസാ? ഗൈസ് നോക്കിയേ, നമ്മൾ അതിന്റെ അടിയിൽ കൂടിയാട്ടോ പോണ്ടത്. കൊറേ നാളായിട്ടാ നമ്മൾ ഈ മെയിൻ റോഡിലെ കൂടി യാത്ര ചെയ്തിട്ട്, അതായത് ഇതുപോലൊരു റോട്ടില്.
ഗൈസ് നോക്കൂ, ഇതൊരു വെറൈറ്റി പാലം തന്നെ പറയാട്ടോ. കണ്ടോ എൻ്റെ മോനെ. ഗൈസ് നല്ലൊരു മഴക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ കോട്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സീനില്ല. വലിയൊരു പാലട്ടോ, ഒരു വെറൈറ്റി ആയിട്ടില്ല. എൻ്റെ മോനെ നോക്കിയാ, ഇത് കയറല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് കയറാന്ന്, പക്ഷെ ഇത് കയറല്ല. ഗൈസ് നോക്കൂ, നല്ല രീതിയിൽ മഴ വരുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഇത്രക്ക് സെറ്റപ്പിലെ റോഡ് ഉണ്ടായിട്ടും എനിക്കൊരു വൈബ് കിട്ടിയെന്ന് പറഞ്ഞാല് നമ്മള് ഇന്നലെ വന്ന വഴിയാട്ടോ. ഹായ്, ഇന്നലെ നമ്മൾ വന്ന വഴിയാട്ടോ. എന്താ വെച്ചാ നോക്കൂ, അവിടെ നല്ല സമാധാനമുണ്ട്. ഇവിടെ വെച്ചാ ഫുള്ള് വാഹനങ്ങളോട് ഒച്ചപ്പാടും ഭയങ്കര ഒരു ചൊറയാട്ടോ. അപ്പൊ എങ്ങനെയാണ് നമുക്കിത് കടന്നേ പറ്റൂ. കുറച്ച് സമാധാനമില്ല സ്ഥലം നമുക്ക് കിട്ടുമോ നോക്കാട്ടോ. ഗൈസ് നോക്കൂ, ആ ഭാഗത്ത് കണ്ടോ ഫുള്ള് മരങ്ങൾ കണ്ടോ, ഒരു പ്രത്യേകതരം മര മരങ്ങൾ കണ്ടോ, എന്തോ ഒരു പ്രത്യേകതരം എന്തോ ഇങ്ങനെ സാരി ഉടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ മരം കണ്ടോ. ഹെജ്ജാതിയല്ലേ. ഗൈസ് നമുക്ക് ഒരുപാട് മുന്നോട്ട് പോണം. ഗൈസ് നോക്കൂ, ഞാനിപ്പം വലിയൊരു സിറ്റിയിലാട്ടോ. അതായത് നമ്മൾ ഗോവ കഴിഞ്ഞ് പനാജി കഴിഞ്ഞ് കേട്ടോ. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ നമ്മളെ രാത്രി, അതായത് എല്ലാ ദിവസവും രാത്രി നമ്മൾ പട്ടിണി കിടക്കാറാട്ടോ. അപ്പോൾ ആ പട്ടിണി പരിവേഷം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ബട്ടറും വാങ്ങിയിട്ടുണ്ട്. ഒരു ഇൻട്രോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ, അങ്ങനത്തെ ബ്ലോക്കാണ്. അയ്യോ ഇത്രയും നേരം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാട്ടോ ഉണ്ടായത്. എന്താ വെച്ചാ ഞാൻ വന്ന വഴി ഭയങ്കര ടഫ് വഴിയാട്ടോ. അതായത് ഭയങ്കര ട്രാഫിക്കും അതുപോലെ സിറ്റി ഏരിയ ആണ്, ഒടുക്കത്തെ ചുട്ടുപൊള്ളുന്ന വെയിലും കാര്യങ്ങളൊക്കെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടേ. ഗൈസ് നോക്കൂ, ഒരുപാട് ദൂരം ഞാൻ മുമ്പിൽ വന്നു. ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്ന സ്ഥലം നോക്കൂ. ഗൈസ് നോക്കൂ, അങ്ങനെ കുറെ നേരത്തിന് ശേഷം ഒരു മല കണ്ടു കേട്ടോ. ഓ സീന്. ഗൈസ് നോക്കൂ, ഇതുപോലുള്ള സ്ഥലാട്ടാ കൂടുതൽ എനിക്ക് എനർജി ഉണ്ടാവുക. സിറ്റി ഏരിയ സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല, ഭയങ്കര ഇറിറ്റേഷനാണ്, ഒന്നും പറ്റാത്തൊരവസ്ഥയാവും കേട്ടോ, ഫുൾ ടയേർഡാവും. ഗൈസ് നോക്കൂ, അവിടെ ഒരു ചേട്ടൻ നോക്കൂ, അവിടെ മരുന്നടിക്കുന്നുണ്ട് കേട്ടോ. അതായത് കണ്ടോ, കൃഷിക്ക് മരുന്നടിക്കുന്നുണ്ട്. ഗൈസ് മരുന്നടിക്കുന്നില്ല കേട്ടോ, അത് കൃഷിസ്ഥലം ചെത്തി വൃത്തിയാക്കുന്നതാട്ടോ. കണ്ടോ, ഞാൻ മിഷൻ ഇപ്പോഴാട്ടോ കണ്ടത്, ഞാൻ വിചാരിച്ച മരുന്നടിക്കുന്നതാണ്. ഗൈസ് നോക്കൂ, ഇനി ഇതുപോലുള്ള സ്ഥലങ്ങൾ കിട്ടിയാൽ കൂടുതൽ ഹാപ്പിയാവും, നമുക്ക് മുമ്പിലോട്ടേക്ക് പോവാട്ടോ. പിന്നെ ഞാൻ പോകുന്ന വഴിയിൽ ഒരു ചേട്ടൻ എനിക്ക് രണ്ട് മാങ്ങ തന്നു. ഇത് മാങ്ങയാണോ പേരക്കയാണോ എന്നറിയില്ല, മിക്കവാറും മാങ്ങയാവാനാ ചാൻസ് കേട്ടോ. നോക്കൂ, ഒരു വണ്ടിന്ന് എനിക്ക് എത്തിപ്പിടിച്ച് തന്നതാട്ടാ. കർണാടകക്കാരാണ്, കേരളക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു മലയാളിനെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഗൈസ് നോക്കൂ, അടുത്ത ആള് മലയാളിയാണോ? മലയാളി അല്ല കേട്ടോ, ഗോവയാണ്.
ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഇവിടെ കാറ് നിർത്തിയിട്ട് എന്നോട് ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടാ. ഞാൻ കൂടുതൽ പേരെ വീഡിയോ എടുക്കാറില്ല കേട്ടോ. അതായത് നമ്മളെ കേരളത്തിലുള്ള മലയാളികളെ പോലെയല്ല, കൂടുതൽ പേർക്കും ചിലപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അതായത് അവരുടേതായ പ്രൈവസിയും കാര്യങ്ങളുണ്ടോ. അപ്പൊ പിന്നെ നമ്മൾ അവരോട് പെർമിഷൻ ചോദിക്കാൻ പോലും എനിക്കറിയില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ പെർമിഷൻ ചോദിക്കണമെങ്കിൽ നമ്മൾ ഹിന്ദി പറയണ്ടേ, അതുപോലെ എനിക്കറിയില്ല. അതുകൊണ്ട് വെറുതെ പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരെ വീഡിയോസ് എടുക്കാറില്ല. ഇതുപോലുള്ള പ്രകൃതികൾ കണ്ടാ പോരെ, ഇവരെ വീഡിയോ എടുക്കുമ്പോ നമ്മൾ ആരെ പഠിക്കണം അല്ലേ? എനിക്ക് മലയോരം കിട്ടിയെന്നാ തോന്നുന്നേട്ടാ, പഴയ വൈബിലേക്ക് വരികയെന്നാ തോന്നുന്നേ. നോക്കൂ, ആ ഭാഗമൊക്കെ മലകൾ കാണുന്നുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നോക്കൂ, സത്യം പറഞ്ഞാ ഭയങ്കര ടയർഡായിട്ടാ, ചുട്ടു പൊള്ളുന്ന വെയിലാണ്. അയ്യോ, ഛർദിക്കാനെല്ലാം വരുന്ന പോലെ. ഓ അയ്യോ, വായേന്ന് നൊരയും പതിയും വന്നിട്ടാ. നമ്മളെ വെള്ളം ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ട് സീനില്ല കേട്ടോ. ഹൈസ് നോക്കൂ, ഇനി ഒരുപാട് ദൂരം പോവാനുണ്ട്, നമുക്ക് മുന്നോട്ട് തന്നെ പോവാട്ടോ. അയ്യോ, കാല് കാല് വിറക്കുക കേട്ടോ. നമ്മള് സ്റ്റാൻഡാക്കിയത് എന്തോ ഭാഗ്യം. നമുക്ക് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അപ്പം വെള്ളം കുടിച്ചപ്പോ എന്തോ ഛർദിക്കാൻ വന്ന പോലെ. നമുക്ക് പോവാ, മുന്നോട്ട് തന്നെ പോവാ. വെയില് അടിച്ചടിച്ച് പിന്നെയും പിന്നെയും വരിക കേട്ടോ. അയ്യോ ഗൈസ് നോക്കൂ, കുറേ നാളുകൾക്ക് ശേഷം ചോറ് കിട്ടിട്ടോ. ചോറും ചപ്പാത്തി, നല്ല വറവലുണ്ട്. ആ വെള്ളവും കൊണ്ടുവന്നു കേട്ടോ. അടിപൊളി, ഹാപ്പി. ഫൈനലി ഞാനിവിടെ ഒരു പമ്പിൽ എത്തിപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റേ കിട്ടി. ഞാൻ കിടക്കാൻ പോകുന്നത് അവിടെയാണ്. നമ്മുടെ സൈക്കിൾ അവിടെ ഉണ്ട് കേട്ടോ, പാർക്ക് ചെയ്തിട്ട്. ഗൈസ് നോക്കൂ, ആ ഭാഗത്ത് ഹോട്ടലും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഫുഡും കഴിച്ചു കേട്ടോ. സംഭവം വെച്ചാൽ നമ്മളെ ബട്ടർ, അതായത് ഞാൻ വരുന്ന വഴിയിൽ നമ്മുടെ ബട്ടർ, ഞാൻ ബ്രെഡും ബട്ടറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ടോ, അതായത് റണ്ണിങ്ങിൻ്റെ ഇടയിൽ സൈക്കിളിൽ കുടുങ്ങി ചെയിനൊക്കെ ചുറ്റി വലിഞ്ഞ് കംപ്ലീറ്റ് പോയി. നമ്മളെ ബട്ടർ കംപ്ലീറ്റ് പോയി, ബ്രെഡിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പട്ടിണിയെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ദൈവം എനിക്ക് നല്ലൊരു സ്ഥലം തന്നു കേട്ടോ. അവിടെ ഹോട്ടലുണ്ട്, ഞാൻ ഫുഡും കഴിച്ചു, കുറഞ്ഞ റേറ്റിന് ഫുഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, ഇന്നത്തെ നൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെയാണ്. സംഭവിച്ചാൽ ഭയങ്കര റിസ്കി യാത്രയായിരുന്നു കേട്ടോ ഇന്ന്. ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളായിട്ട് ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഭയങ്കര റിസ്കി ആയിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നാളെ രാവിലെ തന്നെ ഇറങ്ങണം കേട്ടോ. രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ഇറങ്ങണം. നാളെ നേരത്തെ തൊട്ട് നമ്മുടെ യാത്ര തുടരണം. എന്താ വെച്ചാൽ ഉച്ച വരെ ഭയങ്കര വെയിലാട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ മഴയും വന്നിട്ടുണ്ട്. അപ്പോൾ വെയിലും നല്ല വെയിലും നല്ല മഴയോ അങ്ങനത്തെ ഒരു അവസ്ഥയാട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് രാവിലെ യാത്ര തുടങ്ങി പെട്ടെന്ന് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ നോക്കാട്ടോ.